ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ഒരു കുഞ്ഞി സ്ക്വാഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് സർപ്രൈസായിട്ട് ഇതുപോലുള്ള സ്ക്വാഷൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടൊരു കുഞ്ഞു റെസിപ്പിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി, ഇത് കറക്റ്റ് ആവുമോ എനിക്കറിയില്ല, അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്യാൻ നോക്കണം. അറിയാവുന്നവർ അറിയാത്തവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതാ നമ്മൾ എടുത്തിരിക്കുന്നത് നാടൻ ചെമ്പരത്തിയാണ് കേട്ടോ. നാടൻ ചെമ്പരത്തി റെഡ് കളറുള്ള നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള സാധാ ചെമ്പരത്തി എടുക്കുന്നതായിരിക്കും ബെറ്റർ. വേറെ മറ്റുള്ള ചെമ്പരത്തിയൊന്നും ഇതിനൊന്നും യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല കേട്ടോ. അതുപോലെ ഇതിനകത്ത് ഉറുമ്പുണ്ടാവും, അതുപോലെ മറ്റെന്തെങ്കിലും ഇതൊക്കെ ഉണ്ടോയെന്ന് നോക്കി വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇതളുകൾ മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. നമുക്ക് ഇതളുകൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ ഇതളായിട്ട് നമുക്ക് പറിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ ഇതളുകളൊക്കെ നമുക്കിതുപോലെ പറിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 9-10 ചെമ്പരത്തിയുടെ അടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയും ഇതളുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഉറുമ്പുകളും പിന്നെ പൂപ്പൽ പോലുള്ള ഒരു സംഭവമൊക്കെ ഓൾറെഡി ഞാനെടുത്ത ചെമ്പരത്തിക്കകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നന്നായിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുക്കുമ്പം ചെറുതായിട്ടൊന്ന് അമങ്ങി പോകുന്ന പോലെയൊക്കെ തോന്നും, എന്നാലും കുഴപ്പമില്ല, അത് പ്രശ്നമാക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഓൾറെഡി ഇത് ഇനി തിളപ്പിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് വേവിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് ഇതുപോലെ വെള്ളം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. അത് സ്റ്റൗ ഓൺ ചെയ്യാതെയാണ് കേട്ടോ ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു 250 ml കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ 2 കപ്പ് ഷുഗർ എടുത്തു കഴിഞ്ഞാൽ 1 കപ്പ് വെള്ളം, ആ ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളവും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൂവിൻ്റെ ഇതളുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കുറച്ച് എടുത്തത് കൊണ്ട് പെട്ടെന്ന് കത്ത് പിടിക്കാനും ഭയങ്കരമായിട്ടൊന്ന് സ്റ്റിക്കി ആയി പോകാനും ചാൻസ് ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇതളുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതുകൊണ്ടാണ് ആ തിള ഒന്ന് നിന്ന് പോയത് കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട് ഓൾറെഡി അതിനകത്ത്. ഇടുമ്പോൾ തന്നെ അത് അമങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ, അതായത് ഇതളുകളിലെ ആ കളറ് ആ വെള്ളത്തിലേക്ക് ഇതാവുന്നത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒരു തിള വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ആ കളറുകൾ ഫുള്ള് ആ വെള്ളത്തിലേക്കാവും. ആ ഷുഗർ സിറപ്പിനകത്തേക്ക് നന്നായിട്ട് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാ ഒരു തിള തിളച്ചപ്പോൾ തന്നെ ഞാനൊന്ന് സ്റ്റവ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. മുഴുവനായിട്ട് തണുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ ഞാനൊന്ന് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ഒരു അരിപ്പ വെച്ച്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. പൂവൊക്കെ അമങ്ങിപ്പോയി ഒരു കുറച്ച് പൂവ് ലാസ്റ്റ് മിച്ചം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല സിറപ്പായിട്ട് നല്ല പാനിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തണുത്തതിന് ശേഷം ഒരു ജാറിൽ ഇതുപോലെ ഒഴിച്ച് ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം ഉള്ളപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആരെങ്കിലും വരുമോ, ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇത്ര ഏകദേശം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ജാറിൻ്റെ ഇത്രയും ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് എടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിനകത്തേക്ക് ആദ്യം ഈ കസ്കസാണ് കേട്ടോ, ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇതിട്ടില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സിറപ്പ് നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിരിക്കും കേട്ടോ ഇതിൻ്റെ കളറ്. ഇപ്പോൾ ഈ കളറാണെങ്കിലും ഇതിനകത്തേക്ക് നമ്മളൊരു സംഭവം ചേർക്കുമ്പം നല്ല റെഡ് കളറായിട്ട് വരും കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ ദാ ഇതിനകത്തേക്ക് തണുത്ത കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഒരു സീക്രട്ട് കാര്യം ചെയ്യാൻ പോകുന്നത്. നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നാരങ്ങ നീര് വളരെ കുറവുള്ളത് കൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഫുള്ള് എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പകുതിയൊക്കെ തന്നെ മതിയാകും നമുക്ക്. ഏകദേശം ആ ഒരു ഗ്ലാസ്സിന് ഒരു അര തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കുമ്പോഴാണ് ഇതിൻ്റെ മാജിക്ക് സംഭവിക്കാൻ പോകുന്നത്. നല്ല റെഡ് കളറിലായിട്ട് വരും. നമുക്ക് ഒന്നിത് ഇളക്കി കൊടുക്കാം. അതായത് കണ്ടോ, റെഡ് കളറായിട്ട് വരുന്നത് കണ്ടോ, നാരങ്ങ നീര് ചേർത്തതിന് ശേഷം. അപ്പം ഇതാ നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്ക്വാഷ് എത്ര ഒഴിച്ചു കൊടുക്കുന്നു എന്നതിൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ സൂപ്പറായിട്ടുള്ള സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി ഒരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.